ജീവിതത്തിൽ തള്ളല്ലേ തള്ളല്ലേ, അയ്യോ വേണ്ട മോൻ.
ഇത്രയും ചെറിയ ആളിപ്പോ കല്യാണം കഴിച്ചു പോകാന്ന് വിശ്വസിക്കാൻ.
സന്തോഷം പ്രേക്ഷകരായിട്ട് ജസ്റ്റ് ഒന്ന് പങ്കിടും.
നല്ല സന്തോഷം.
ജസ്റ്റ് ജസ്റ്റ് ഫീൽ
നിങ്ങളൊന്ന് ഒതുങ്ങി നിക്കേ.
അത് നന്ദു ജയറാം ജയറാം ഇങ്ങോട്ട് ഇങ്ങോട്ട് നന്ദു ജയറാം
control ചെയ്യാം.
ജയറാം ജസ്റ്റ് ഫീൽ.
അയ്യോ എന്ത് ഞാൻ എന്ത് പറയാൻ, ഏറ്റവും സന്തോഷം ഉള്ള നിമിഷമല്ലേ ജീവിതത്തിൽ.
അയ്യോ, ഒരു മിനിറ്റ്. ആ, പ്ലീസ്.
തള്ളല്ലേ തള്ളല്ലേ, അയ്യോ വേണ്ട മോൻ. ആ ഓക്കെ, അത് തന്നെ അവിടെ പറയാം.
ഓക്കെ, ലൈഫിലെ തന്നെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണല്ലോ.
യെസ്, അതെ.
അപ്പം എങ്ങനെ ആ സന്തോഷം പ്രേക്ഷകരുമായിട്ട് ജസ്റ്റ് പങ്കിടും.
ആ, എന്താ പറയുന്നത്, ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ്. So I am very happy. ഇത്രയും ചെറിയ ആളിപ്പോ കല്യാണം കഴിച്ചു പോകാന്ന് വിശ്വസിക്കാൻ.
Okay, thank you.
Thank you.
Just മീഡിയാസിനോട് just ആ സന്തോഷം ഒന്ന് പങ്കിട്ടാൽ മതി.
എന്താ എന്താ ഏറ്റവും സന്തോഷം ജീവിതത്തിലെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷങ്ങളിലൊന്നല്ലേ അത്.
ലൈഫിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമാണ്.
നമുക്കുള്ളത് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ല.
സന്ദീപ് ഒന്ന് അമ്മ നോക്കിക്കോണേ.
അത് അത് ഗുരുവായൂരപ്പൻ ഭംഗിയായിട്ട് നടത്തി തന്നു. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലെ.
ചേച്ചി, ജസ്റ്റ് ഫ്യൂ ലൈഫിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണല്ലോ.
അയ്യോ, ഞാനെന്ത് പറയാൻ, ഭയങ്കര സന്തോഷം. പിന്നെ കുറേ നാളായിട്ട് നോക്കിയിരുന്ന ആ, എ- എല്ലാ ഏത് പേരൻസിൻ്റെ ഒരു ഒരു ഭയങ്കര ആഗ്രഹമല്ലേ അവരുടെ കുട്ടികളുടെ കല്യാണം.
ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ഇതേപോലെ താലി കെട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായില്ലേ?
അങ്ങനെ അതെ അതെ.
അത് ആ.
ശരി
Okay, thank you, thank you.
ശരി.
Hello, ഓ ഓഡിയുണ്ട് ഓഡിയുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.